Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ. കൂടാതെ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന വടകരയിലെ wholesale and retail showroom Vadakara Store. Vadakara Store, near railway station, Vadakara.
ആ, പിടിച്ചോ, കയറി പിടിച്ചോ, കയറി പിടിച്ചോ, കയറി പിടിച്ചോ. ആകില്ല, ആകില്ല, കാല്.
ഇരുന്നോ, ഇരുന്നോ.
ആ റിങ് പിടിച്ചോ.
അവിടെ ഇരുന്നോ.
റിങ് പിടിച്ചോ, റിങ് പിടിച്ചോ. നല്ല റിങ് പിടിച്ചോ, റിങ് പിടിച്ചോ. റിങ് പിടിച്ചാ മതി. റിങ് പിടിച്ചോ, റിങ് പിടിച്ചോ.
കൈ നോക്കണേ, കൈ.
ഓക്കെ.
ഒന്ന് പിടിച്ചോ.
ഒന്നുകൂടി, ഒന്നുകൂടി, ഒറ്റ പൊക്ക്. മെല്ലെ, മെല്ലെ, മെല്ലെ.
മെല്ലെ, മെല്ലെ താഴെ, മെല്ലെ.
മെല്ലെ താഴെ.
വേണ്ട, ഞാൻ താത്തി തരാം.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.